ഹായ് ഫ്രണ്ട്സ്, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര പഞ്ചായത്തിലാണ് കേട്ടോ. മൂന്ന് സെൻറ്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂം ഉൾപ്പെടെയുള്ള ചെറിയൊരു ടെറസ് വീടാണ്. ബസ് റൂട്ട് ഫ്രണ്ടേജോട് കൂടിയ ഈ പ്രോപ്പർട്ടിക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന വില പതിനഞ്ച് ലക്ഷം രൂപയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചിട്ട് വരിക, കാണുക. കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറുമായിട്ട് ഡീലിംഗ് നടത്താം. ഒരു ചെറിയ ഫാമിലിക്കൊക്കെ ഒരു കട റൂമൊക്കെ സെറ്റ് ചെയ്ത് ജീവിക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. നമ്മൾ നേരെ വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. ഇത് കയറിയ ഉടനെ തന്നെ വലിയൊരു ഹാളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മൂന്ന് ബെഡ്റൂമാണ് കേട്ടോ. അതിലത്തെ ഒരു ബെഡ്റൂമാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെറിയൊരു ഫാമിലിക്ക് പറ്റിയ ചെറിയ ബെഡ്റൂമുകളാണ്. ഒരു ബെഡ്റൂം നമുക്ക് ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നുണ്ട്. അതുകൂടാതെ ഒരു കോമൺ ബാത്റൂം നമുക്ക് പുറത്തും വരുന്നുണ്ട് കേട്ടോ. ഇതാണ് മറ്റൊരു ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇതാണ് ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ആ ബെഡ്റൂം. പതിനഞ്ച് ലക്ഷം രൂപയാണ് നമ്മൾ മൊത്തമായി ഉദ്ദേശിക്കുന്ന വില. മൂന്ന് സെൻറ്റ് സ്ഥലം ആധാരത്തിലെ അളവിൽ നാല് സെൻറ്റോളം സ്ഥലം നമുക്ക് വരുന്നുണ്ട്. ബസ് റൂട്ട് ഫ്രണ്ടേജോട് കൂടിയ സ്ഥലമാണ്. ചേലക്കര ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്ററാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചിട്ട് വരിക. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ പരമാവധി ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക, നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റായിട്ട് കൊടുക്കുക. ഓക്കെ, അതേപോലെ തന്നെ ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എൻ്റെ പുതിയ ഫേസ്ബുക്ക് പേജായ കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന ആ ഫേസ്ബുക്ക് പേജ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കളും ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായി കേട്ടും വീഡിയോ കണ്ടും മനസ്സിലാക്കി വിളിച്ചിട്ട് വരിക. മൂന്ന് സെൻറ്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂം ഉൾപ്പെടെയുള്ള ചെറിയൊരു ടെറസ് വീടും ബസ് റൂട്ട് ഫ്രണ്ടേജോട് കൂടി നിൽക്കുന്ന ഈ പ്രോപ്പർട്ടിക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന വിലയാണ് പറഞ്ഞത് പതിനഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. ഓക്കെ, നിങ്ങളുടെ വിൽക്കാനുള്ള പ്രോപ്പർട്ടിയുടെ പരസ്യം ചെയ്യണമെങ്കിൽ ഇതിൽ കൊടുക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ വന്ന് വീഡിയോ എടുത്ത് ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിൽ സെയിലായിട്ട് വന്നിട്ടുണ്ട്. വില കുറഞ്ഞതും കൂടിയതുമായ സ്ഥലങ്ങൾ, വീടുകൾ, തോട്ടങ്ങൾ, പാടങ്ങൾ, പറമ്പുകൾ, നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പ്രോപ്പർട്ടിയാണ് ആവശ്യമെങ്കിലും ഇതിൽ കൊടുക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് പിരിയാം. Okay, bye bye.